പ്രിയമുള്ളവരെ നമസ്കാരം. gothuruth വിശേഷത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പങ്കുവെക്കുന്നത് ഗോതുരുത്തിലെ സാഹിത്യകാരന്മാരെ കുറിച്ചും അവരുടെ അച്ചടിക്കപ്പെട്ട പുസ്തകങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. ഈ വിശേഷങ്ങൾ നമ്മോട് പങ്കുവെക്കുന്നത് ഗോതുരുത്തിലെ യുവ എഴുത്തുകാരനും ഗോതുരുത്തിന്റെ പ്രിയ കഥാകാരനുമായ ശ്രീ sabu pulikkatharaയാണ്.
gothuruth എന്ന ചെറിയ തുരുത്ത് നിരവധിയായ സംഭാവനകൾ ലോകത്തിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് സാഹിത്യ ലോകത്ത്, പ്രത്യേകിച്ച് മലയാള സാഹിത്യത്തിന് gothuruth എന്ന ഈ ചെറിയ തുരുത്ത് നൽകിയ സംഭാവന. നിരവധിയായിട്ടുള്ള എഴുത്തുകാരെ സംഭാവന ചെയ്യാൻ ഈ തുരുത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുന്നത് ഗോതുരുത്തിൽ നിന്നും പുസ്തകങ്ങൾ അച്ചടിക്കപ്പെട്ട എഴുത്തുകാരെയാണ്. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിൽ 1910 തുരുത്തിൽ ജനിച്ച പീറ്റർ ഗോതുരുത്തിയാണ് ഏറ്റവും പഴക്കം ചെന്ന പുസ്തകങ്ങൾ അച്ചടിക്കപ്പെട്ടിട്ടുള്ള എഴുത്തുകാരൻ. അദ്ദേഹം നിരവധിയായിട്ടുള്ള ചെറുകഥകളും നോവലുകളും മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. മാനം തെളിഞ്ഞപ്പോൾ എന്ന് പറയുന്ന ഈ കൃതി ചെറുകഥാ സമാഹാരമാണ്. 1965 അച്ചടിക്കപ്പെട്ട കൃതിയാണിത്. അതേപോലെ ഇത്തിക്കണ്ണികൾ എന്ന് പറയുന്ന ചെറുകഥാ സമാഹാരവും അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. തളപ്പായ എന്ന് പറയുന്ന നോവലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മറ്റൊരു തിരുത്തിൻ്റെ വലിയ സംഭാവനയാണ് ശ്രീമതി സെബീന റാഫി ടീച്ചർ. നമുക്ക് അറിയാവുന്നതുപോലെ ചവിട്ടുനാടകത്തിൻ്റെ ആധികാരികമായ ഗ്രന്ഥം, ഇക്കാലത്തും ചവിട്ടുനാടകമെന്നോ പൗരാണിക കലാരൂപത്തിൻ്റെ ആധികാരിക ഗ്രന്ഥമെന്ന് അറിയപ്പെടുന്ന ടീച്ചറ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള 1964 അച്ചടിച്ച chavittunadakam എന്ന് പറയുന്ന ഗ്രന്ഥം, ചരിത്രകാരിയും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ചവിട്ടുനാടക ഗവേഷണം നടത്തുകയും ചരിത്ര അധ്യാപികയും കൂടിയായിട്ടുള്ള സെബീന റാഫി ടീച്ചർ ക്രിസ്മസ് സമ്മാനം എന്ന് പറയുന്ന ചെറുകഥ സമാഹാരം പുറത്തിറക്കിയിട്ടുണ്ട്. അതേപോലെ സെബീന ടീച്ചറുടെ ഭർത്താവായിട്ടുള്ള റാഫി സാറിൻ്റെ, പ്രശസ്ത സാഹിത്യകാരനായ പോഞ്ഞിക്കര റാഫി സാറിനെ കൂടി ഒപ്പം എഴുതിയ കലിയുഗം എന്ന കൃതിയും അതുപോലെ തന്നെ ശുക്രദശയുടെ ചരിത്രം എന്ന കൃതിയുമൊക്കെ പുസ്തകം സെബീന റാഫി മലയാള സാഹിത്യത്തിന് ഈ തുരുത്തിൽ നിന്ന് സംഭാവന ചെയ്തതാണ്. തുരുത്തിൻ്റെ മറ്റൊരു എഴുത്തുകാരനാണ് റവറൻ ഫാദർ ജോസഫ് മനക്കിൽ. അച്ഛൻ സുവിശേഷ ഗീതങ്ങളുടെ ഇന്നും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നിരവധിയായിട്ടുള്ള ഭക്തിഗാനങ്ങളുടെ രചയിതാവാണ് ഫാദർ ജോസഫ് മനക്കിൽ. വളരെ പ്രശസ്തമായിട്ടുള്ള മരിച്ചവരുടെ സംസ്കാര സമയത്തൊക്കെ പാടുന്ന കർത്താവേ ആഴത്തിൽ എന്ന് പറയുന്ന പാട്ടും, കർത്താവൻ നല്ലോരുടയൻ, വരുവിൻ ധന്യവിശുദ്ധന്മാരെ, നീർച്ചാലുകൾ തേടി നടക്കും, ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, ശാന്തി അരുളുക നാഥ എന്ന് വേണ്ട നിരവധിയായിട്ടുള്ള ഇന്നും ക്രൈസ്തവ ജനവിഭാഗത്തിൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നൂറുകണക്കിന് ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള എഴുത്തുകാരനാണ്. തുരുത്തിൻ്റെ വലിയ സംഭാവനയാണ് റവറൻ ഫാദർ ജോസഫ് മനക്കിൽ. മറ്റൊരു എഴുത്തുകാരനാണ് ജോസ് പുല്ലയിൽ സാറ്. നമുക്കറിയാം, സാറിൻ്റെ വളരെ പ്രശസ്തമായ കൃതി എന്ന് പറയുന്നത് യാത്രാവിവരണ ഗ്രന്ഥമാണ്. യൂറോപ്യൻ ഡയറി, അതുപോലെ തന്നെ ഈ കൃതി ഡോയ്ച്ച് ലാൻഡ് എന്ന് പറയുന്ന ഈ കൃതി, അതുപോലെ തന്നെ പാതിരാപക്ഷിയുടെ ഗീതം എന്ന് പറയുന്ന കൃതി. അദ്ദേഹം യാത്രാ വിവരണത്തിന് അന്തർദേശീയ ദേശീയ തലത്തിലൊക്കെ നിരവധി സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുകയും അങ്ങനെ വിദേശ പര്യടനം നടത്തുകയും ചെയ്തിട്ടുള്ള വലിയ എഴുത്തുകാരനാണ്. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ നിരവധി കഥകൾ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പിന്നീട് പുല്ലയിൽ കഥകൾ എന്ന പേരിൽ അദ്ദേഹം പുസ്തകമായി തുരുത്തിൽ നിന്നിറക്കുകയുണ്ടായി. മറ്റൊരു എഴുത്തുകാരനാണ് റവറൻ ഫാദർ OC കളത്തിൽ അച്ഛൻ. അച്ഛൻ നമുക്കറിയാം, സുവിശേഷ പ്രഘോഷകൻ, വലിയ പ്രാസംഗികനും കൂടിയായിരുന്നു അച്ഛൻ. അച്ഛൻ്റെ ക്രൈസ്തവ മാസികകളിലെ എഡിറ്റർ ആയിരുന്നു. നിരവധിയായിട്ടുള്ള ലേഖനങ്ങൾ ആ മാസികകളിൽ അദ്ദേഹം എഴുതുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പുസ്തകരൂപത്തിൽ വന്നിട്ടുള്ളത് വിശ്വാസത്തിൻ്റെ വിളക്കുമാടം എന്ന് പറയുന്ന ഈ കൃതിയാണ്. അദ്ദേഹം എഡിറ്റ് ചെയ്തിട്ടുള്ള കൃതിയാണ്. ക്രൈസ്തവ വിശ്വാസവും ജീവിതവും ഒക്കെ പ്രതിഫലിക്കുന്ന ഒരു ഗ്രന്ഥമാണ് വിശ്വാസത്തിൻ്റെ വിളക്കുമാടം. മറ്റൊരു പ്രശസ്തനായ തുരുത്ത് സംഭാവന ചെയ്തിട്ടുള്ള എഴുത്തുകാരനാണ് ജോസ് gothuruth സാറ്. gothuruth എന്ന് പറയുന്ന തുരുത്തിൻ്റെ പേര് മലയാള സാഹിത്യ ലോകത്ത് വളരെ പ്രശസ്തമാക്കിയിട്ടുള്ള എഴുത്തുകാരനാണ് ജോസ് gothuruth സാറ്. മലയാളത്തിലെ ബാലസാഹിത്യ രചന മേഖലയിൽ പ്രശസ്തരായിട്ടുള്ള 10 പേരെ എടുത്താൽ അതിൽ ഒരാൾ ജോസ് gothuruth സാറായിരിക്കും. അദ്ദേഹത്തിൻ്റെ നിരവധിയായ ഗ്രന്ഥങ്ങൾ 1980 മുതലാണ് അദ്ദേഹം ബാലസാഹിത്യ രചന നടത്തുന്നത്. അന്ന് മുതൽ പൂമ്പാറ്റ, ബാലരമ തുടങ്ങിയ ആനുകാലികങ്ങൾ നിരവധിയായിട്ടുള്ള കഥകളും കവിതകളൊക്കെ എഴുതുകയും കുട്ടികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയും ചെയ്തിട്ടുള്ള ബാലസാഹിത്യകാരനാണ് ജോസ് gothuruth സാർ. സാറിൻ്റെ കുറുക്കൻ്റെ കടൽയാത്ര എന്ന് പറയുന്ന പുസ്തകം, തത്തമ്മയും കുരങ്ങച്ചനും, പാടാം പഠിക്കാം, ആകാശപ്പന്തൽ, ഇത്തിരിക്കഥകൾ, ശർക്കരയും പഞ്ചാരയും, കുട്ടിയും കുഴിയാനയും, അങ്ങനെ തുടങ്ങി 8-ൽ പരം പുസ്തകങ്ങൾ ജോസ് gothuruth സാറ് മലയാള സാഹിത്യത്തിന് ഈ തുരുത്തിൽ നിന്ന് സംഭാവന ചെയ്തിട്ടുണ്ട്. മറ്റൊരു എഴുത്തുകാരനാണ് റവറൻ ഡോക്ടർ ഹെർബർട്ട് കളത്തിൽ. കളത്തിലച്ഛൻ നമുക്കറിയാം ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ മേഖലയിലാണ് വിരാജിച്ചിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള ദൈവശാസ്ത്ര പഠന ഗ്രന്ഥങ്ങൾ, ദൈവശാസ്ത്ര പഠന മേഖലയിൽ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പഠന പുസ്തകമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നിരവധി ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ welcome to liturgy എന്ന് പറയുന്ന പുസ്തകമാണ് ഇത്. മറ്റൊരു എഴുത്തുകാരനാണ് ഫ്രാൻസിസ് മനക്കിൽ. ഫ്രാൻസിസ് മനക്കിൽ സംഗീത ലോകത്ത് സംഭാവന ചെയ്തിട്ടുള്ള മഹത് വ്യക്തിയാണ്. gothuruth വിവിധ മേഖലകളിൽ പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു തുരുത്താണ്. നമുക്കറിയാം chavittunadakam, വള്ളംകളി, അതുപോലെ തന്നെ ഇപ്പോൾ സംഗീത മേഖലയിൽ വിദേശങ്ങളിൽ പോലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ് ഫ്രാൻസിസ് മനക്കലിൻ്റെ 72 മ്യൂസിക്കൽ സ്കെയിൽസ് എന്ന് പറയുന്ന ഗ്രന്ഥം. അദ്ദേഹത്തിൻ്റെ 2 ഗ്രന്ഥങ്ങളാണ് ഈ മേഖലയിൽ നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. പാശ്ചാത്യ സംഗീതവും പൗരസ്ത്യ സംഗീതവും കൂട്ടിയിണക്കിക്കൊണ്ടുള്ള അതിൻ്റെ പഠനങ്ങളും അതിൻ്റെ അവതരണ രീതികളുമൊക്കെയാണ് അദ്ദേഹം ഈ ഗ്രന്ഥങ്ങളിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. മറ്റൊരു എഴുത്തുകാരനാണ് തിരുത്ത് നൽകിയിട്ടുള്ള വലിയ സംഭാവനകളിൽ ഒന്നാണ് റവറൻ ഫാദർ ജോസ്ലി കളത്തിൽ. അച്ഛൻ എഴുതുന്നത് ജോസ് ധ്യാൻ എന്ന് പറയുന്ന തൂലികാനാമത്തിലാണ് അദ്ദേഹം എഴുതുന്നത്. IMS സഭ അംഗമായിട്ടുള്ള അദ്ദേഹം നിരവധി നോവലുകൾ, അദ്ദേഹത്തിൻ്റെ 11ഓളം പുസ്തകങ്ങൾ ഇതിനോടകം മലയാള സാഹിത്യത്തിന് അദ്ദേഹം സംഭാവന ചെയ്തതായിട്ട് നമുക്ക് കാണാം. അദ്ദേഹം നിരവധി നോവലുകളും കഥകളും കുറിപ്പുകളൊക്കെ ആയിട്ട് മലയാള സാഹിത്യത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്. മനുഷ്യ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഈ തുരുത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം വരച്ചു കാട്ടുന്നുണ്ട് ഈ പുസ്തകങ്ങളിലൂടെയൊക്കെ. മറ്റൊരു എഴുത്തുകാരനുമാണ് ബർണബാസ് MA. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മലയാള അക്ഷര ബോധനം, അതായത് ലിപികൾ, മലയാള ലിപികൾ വളരെ പെട്ടെന്ന് ചെറിയ കുട്ടികൾക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ അദ്ദേഹം ആ ഗ്രന്ഥരചന നടത്തിയിരിക്കുന്നു.
തുരുത്ത് സംഭാവന ചെയ്തിട്ടുള്ള വലിയ എഴുത്തുകാരനാണ്. സമകാലീന സാഹിത്യത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള എഴുത്തുകാരനാണ് KP James. അദ്ദേഹം നോവലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ 5ഓളം പുസ്തകങ്ങൾ ഇതിനോടകം മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം, എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമാണ് വ്യാധഭാരതം എന്ന് പറയുന്ന ഗ്രന്ഥം. മലയാളത്തിലെ സമകാലീന മാസികകളിൽ അച്ചടിച്ചു വന്നിട്ടുള്ള, ഖണ്ഡശ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വ്യാധഭാരതം എന്ന് പറയുന്ന നോവൽ നിരവധി വേദികളിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് അതിന് നേടാൻ കഴിഞ്ഞു. മറ്റൊരു എഴുത്തുകാരനാണ് ഗോതുരുത്തിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള ജോയ് gothuruth സാറ്. അദ്ദേഹം നമുക്കറിയാം ചരിത്ര ഗവേഷകനും പ്രാസംഗികനും കൂടിയാണ്. പ്രത്യേകിച്ച് ചവിട്ടുനാടക ചരിത്ര ഗവേഷണത്തിൽ സെബീന റാഫി ടീച്ചറിന് ശേഷം gothuruth സംഭാവന ചെയ്തിട്ടുള്ള വലിയ വ്യക്തിയാണ് ജോയ് gothuruth സാറ്. ആ ചവിട്ടുനാടക സംബന്ധമായിട്ടുള്ള നിരവധി ലേഖനങ്ങൾ അദ്ദേഹം ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡൽഹി ആസ്ഥാനമായ വർക്കേഴ്സ് ഇന്ത്യ ഫെഡറേഷൻ എന്ന ഒരു ദേശീയ സംഘടനയുടെ പ്രസിഡൻ്റായിട്ട് ഉള്ള മാന്യ അദ്ദേഹമാണ് ജോയ് gothuruth സാറ്. അദ്ദേഹത്തിൻ്റെ 3 പുസ്തകങ്ങളാണ് മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. അഡ്വക്കേറ്റ് ആൽബി റൈമണ്ട് തുരുത്തിൽ നിന്ന് ഇംഗ്ലീഷിൽ സാഹിത്യരചന നടത്തുന്ന, ഇംഗ്ലീഷ് ഭാഷയിൽ സാഹിത്യരചന നടത്തുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് ആൽബി റൈമണ്ട്. വിദേശങ്ങളിൽ നിന്നുള്ള നിരവധി സമ്മാനങ്ങൾ അദ്ദേഹത്തിൻ്റെ കവിതകളെ തേടി ഈ തുരുത്തിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല സമാഹാരങ്ങളിലും അദ്ദേഹത്തിൻ്റെ കവിതകൾ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കവിതകൾ, ഇംഗ്ലീഷ് കവിതകളുടെ പുസ്തകങ്ങൾ, 2 പുസ്തകങ്ങൾ പ്രസിദ്ധീകൃതമായിട്ടുണ്ട്. പോൾ PA പുതിയ വീട്ടിൽ, അദ്ദേഹം ഈ ഇംഗ്ലീഷ് കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കുട്ടിക്കവിതകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ സിങ് ആൻഡ് സർച്ച് എന്ന് പറയുന്ന ചെറിയ ഇംഗ്ലീഷ് കവിതകളുടെ ഒരു സമാഹാരം. അജിത് കുമാർ gothuruth ഏറെ പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനാണ്. തിരുത്ത് നൽകിയിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് അജിത് കുമാർ gothuruth. അജിത് കുമാർ ഗോതുരുത്താണ് തുരുത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ അച്ചടിച്ചിട്ടുള്ള എഴുത്തുകാരൻ അജിത് കുമാർ ഗോതുരുത്താണ്. ഏതാണ്ട് 10-ൽ പരം പുസ്തകങ്ങൾ അദ്ദേഹത്തിന് മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്യാൻ അജിത് കുമാർ ഗോതുരുത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിൽ നിരവധിയായിട്ടുള്ള ലേഖനങ്ങൾ അദ്ദേഹം ആനുകാലികങ്ങളിൽ എഴുതിയിട്ടുണ്ട്. പേരിലെന്തിരിക്കുന്നു, വാക്കുകളുടെ സുഗന്ധം തുടങ്ങി നിരവധിയായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, 10-ൽ പരം പുസ്തകങ്ങൾ അദ്ദേഹം പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഗ്രന്ഥശാല പ്രവർത്തകനെന്ന നിലയിൽ കേരളത്തിൻ്റെ എല്ലാ മേഖലകൾ അറിയപ്പെടുന്ന തുരുത്തിൻ്റെ വലിയ എഴുത്തുകാരനാണ് അജിത് കുമാർ gothuruth. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു കൃതി എന്ന് പറയുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവരുടെ ജീവചരിത്ര ഗ്രന്ഥമാണ്. അത് തുരുത്തിലെ പ്രിയ എഴുത്തുകാരനായ അജിത് കുമാർ ഗോതുരുത്താണ് എഴുതിയിട്ടുള്ളത്. മറ്റൊരു എഴുത്തുകാരനാണ് ടൈറ്റസ് gothuruth. ടൈറ്റസ് gothuruth കവിതകളുടെ ലോകത്ത് തുരുത്ത് സംഭാവന ചെയ്തിട്ടുള്ള എഴുത്തുകാരനാണ് ടൈറ്റസ് gothuruth. നിൻ്റെ ഹൃദയം തരുമോ എന്ന് പറയുന്ന ആദ്യ കവിത സമാഹാരത്തിലൂടെ വായനക്കാരുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള കവിയാണ് ടൈറ്റസ് gothuruth. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പറവൂർ മേഖല പ്രസിഡന്റ് കൂടിയായ അദ്ദേഹം 3 പുസ്തകങ്ങളാണ് അദ്ദേഹത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അടുത്ത് സെബീന റാഫിയുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു വ്യത്യസ്തമായ ആളുകളുടെ ലേഖനങ്ങൾ കൂട്ടിയിണക്കിക്കൊണ്ടുള്ളൊരു പുസ്തകം സെബീന റാഫി 101 വർഷങ്ങൾ എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം പുറത്തിറക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പുതുതായി വരാനിരിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സാംസ്കാരിക നവോത്ഥാന നായകനായിട്ടുള്ള കേളപ്പനാശാനെക്കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥം. തുരുത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എഴുത്തുകാരിൽ ഒരാളാണ് sabu pulikkathara എന്ന് പറയുന്ന ഞാൻ. എനിക്ക് 4 പുസ്തകങ്ങളാണ് മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രധാനമായും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ചെറുകഥയും നോവലുമാണ്. ഇപ്പോൾ ചവിട്ടുനാടക സാഹിത്യത്തിലേക്കും കടക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഭാഗ്യമായി കരുതുന്നു. വർണ്ണക്കൊട്ടാരം, സ്നേഹത്തിൻ്റെ കയ്യക്ഷരങ്ങൾ, അനന്തക്കടലാസിലെ ആത്മാക്കൾ, chuvadi എന്ന് പറയുന്ന 4 പുസ്തകങ്ങൾ ആണ് മലയാള സാഹിത്യത്തിന് എനിക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്, ഈ തുരുത്തിനെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ചവിട്ടുനാടകത്തിൽ 15-ൽ പരം ചവിട്ടുനാടകങ്ങൾ എഴുതാൻ കഴിഞ്ഞു. chuvadi എന്ന് പറയുന്ന പുസ്തകം ആദ്യമായി അച്ചടിക്കപ്പെടുന്ന ചവിട്ടുനാടക ഗ്രന്ഥം എന്ന നിലയിൽ പേര് നേടാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇത്രയുമാണ്. ഏകദേശം 17ഓളം എഴുത്തുകാരാണ് ഗോതുരുത്തിൻ്റെ മണ്ണിൽ നിന്നും മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തിട്ടുള്ള, പ്രധാനമായിട്ടും പുസ്തകങ്ങൾ അച്ചടിക്കപ്പെട്ട എഴുത്തുകാരെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. നിരവധിയായിട്ടുള്ള, അതിനപ്പുറം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാത്ത നിരവധിയായിട്ടുള്ള എഴുത്തുകാർ ഗോതുരുത്തിൻ്റെ മണ്ണിലുണ്ട്. അവരുടെ കഥകളും കവിതകളും ലേഖനങ്ങളുമൊക്കെ ആനുകാലികങ്ങളിലും മറ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, നവമാധ്യമങ്ങളിലൂടെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരാളാണ് ശ്രീ ജിമ്മി gothuruth സാറ്. അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ നിരവധിയായി ആനുകാലികങ്ങൾ, ജിമ്മി gothuruth മനക്കിൽ അതായത് നിരവധിയായിട്ടുള്ള ചെറുകഥകൾ ആനുകാലികങ്ങളിലും വന്നിരുന്നു. അത് ഏറെ വായിക്കപ്പെട്ടിട്ടുള്ള കഥകൾ കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത് ഗോതുരുത്തിലെ പുസ്തകങ്ങൾ അച്ചടിച്ച എഴുത്തുകാരെയാണ്.